ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും the travel stories ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയുന്നത് ഏഹ്, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ആ, കേരളത്തിലെ ഒരു ചാരിറ്റി ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു. അത് ശ്രീ ബോബി ചെമ്മണ്ണൂർ നയിച്ച ഒരു ആ, സേവ് അബ്ദുൾ റഹീം എന്ന ക്യാമ്പയിന്റെ ഭാഗമാണ് ഞാനായത്. അതായത് ആ, ബോച്ചെ ടീ എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് ടീ വാങ്ങിക്കുക അന്ന് എന്നൊരു അതിൽ എല്ലാ ദിവസവും ലക്കി ഡ്രോ ആയിട്ട് ആ കിട്ടുന്ന എമൗണ്ട് ഈ ചാരിറ്റിക്ക് വിനിയോഗിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടർച്ചയായിട്ട് നാലഞ്ച് ദിവസം പങ്കെടുത്തിരുന്നു. അതിൽ എനിക്കൊരു ഡിഫക്റ്റ് ചൂണ്ടിക്കാണിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ബാംഗ്ലൂരാണുള്ളത്. അതിലിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവസാനം അവസാനം ശരിക്കും നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കുന്നത്. അതിൽ പറയുന്നത് ആ, ഈ പങ്കെടുക്കുന്ന ആൾക്കാർക്ക്, ഞാൻ പങ്കെടുത്തപ്പോൾ അതിൽ ആക്ച്വലി ഡെലിവറി അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അഡ്രസ്സ് ഓൾറെഡി ചോദിക്കുന്നുണ്ട്, അഡ്രസ്സ് ആധാർ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി നമുക്ക് വരുമെന്നായിരിക്കും നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഞാൻ അവസാനം അവസാനം നോട്ടിഫിക്കേഷൻ ഫുള്ള് വായിച്ചത്. അതായത് നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറിൽ പോയിട്ട് അത് കളക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നിലവിൽ ബാംഗ്ലൂരിലാണുള്ളത്. പക്ഷേ സ്റ്റോർ കർണാടകയിൽ ഒരു സ്റ്റോറുള്ളത്, അത് മൈസൂരാണുള്ളത്. ആ, കേരളത്തിൽ ഇരുപത്തൊമ്പത് സ്റ്റോർ കാണിക്കുന്നുണ്ട്, തമിഴ്നാട് നാല് സ്റ്റോർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഈ ഒരുപാട് മലയാളികൾ നമ്മുടെ ആ, എന്താ ഇന്ത്യയുടെ പല ഭാഗത്തായിട്ടുള്ളവർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു സ്റ്റോർ അടുത്തില്ലാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ ഒരു എന്താ ഒരു ഡെലിവറി സൗകര്യം, അതിൽ ഡെലിവറി ചാർജ് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാര സമാന്തര സൗകര്യം അതിൽ ഒരുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഒരു നല്ല ഒരു ആ, വളരെ നല്ലൊരു മിഷനാണിത്. അപ്പോൾ ഇതിലൂടെ കിട്ടുന്ന വരുമാനം പല ചാരിറ്റിക്കാരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് പങ്കെടുക്കുന്നവർക്ക് ലക്കി ഡ്രോ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി എനിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചെറിയൊരു കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം. അദ്ദേഹത്തിന്റെ I T ടീമിനെ ശ്രദ്ധയിൽപ്പെടുത്തി ഒന്ന് റെക്ടിഫൈ ചെയ്യണം. അവരുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കും ഇത് ഉപകാരപ്പെടും, ഇതിൽ പങ്കെടുക്കുന്നവർക്കും അത് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ അതിലേക്ക് എത്തിക്കാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.